അഴിമതിയില്ലാത്ത മദ്യനയത്തിന്റെ പേരിലാണ് അവരെ ജയിലിലടച്ചിരിക്കുന്നത്. ഒരിക്കലും ഞങ്ങളത് വിട്ടുകൊടുക്കില്ല.
Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one soap.
ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയമായ ഒരു പാർട്ടിയാണ് A A P, Aam Aadmi Party. November ഇരുപത്താറ് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇത് സ്ഥാപിക്കപ്പെട്ടത്. അരവിന്ദ് കേജ്രിവാളാണ് ഇത് സ്ഥാപിച്ചത്. ഇന്നലെ വൈകുന്നേരം ഇ ഡി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. മദ്യനയത്തിൻ്റെ പേരിലാണ്. രാജ്യം മൊത്തം, പ്രത്യേകിച്ച് delhi യിലും സമീപ പ്രദേശങ്ങളിലും അതിൻ്റെ പ്രതിഷേധം അലയടിക്കുന്നു. എന്താണ് ഇതിൻ്റെ വാസ്തവം? നേതാക്കന്മാരോട് ചോദിക്കാം, പൊതുജനങ്ങളോടും ചോദിക്കാം അവരുടെ അഭിപ്രായങ്ങളിലേക്ക്. വളരെ ആകസ്മികമായി ഒരു സംഭവം ഇന്നലെ രാത്രി നടന്നു. എന്താണ് പറയാനുള്ളത്?
അതായത് ബി ജെ പിയുടെ കിരാത വാഴ്ചയ്ക്ക്, അതായത് അവരുടെ എലക്ഷൻ തന്ത്രമാണിത്. അതായത് സത്യസന്ധമായ ഒരു ഒരു അരവിന്ദ് കെജ്രിവാൾ എന്ന ഒരു ജനപ്രതിനിധിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചാൽ ഒരു ലക്ഷം ഒരു കോടിക്കണക്കിന് ആം ആദ്മികൾ ഇവിടെ രൂപം കൊള്ളും. ഈ ബി ജെ പിയുടെ ഒരു തന്ത്രവും നമ്മുടെ ഇന്ത്യയിൽ വിലപ്പോവില്ല. അടുത്ത ഇലക്ഷനിൽ അവർ തകർന്നടിയുമെന്നുള്ള ഒരു മുൻവിധിയോടുകൂടിയാണ് ഞങ്ങളുടെ നേതാവ് ശ്രീ അരവിന്ദ് കെജ്രിവാളിനെ അവർ അറസ്റ്റ് ചെയ്ത് ജയിലടച്ചിരിക്കുന്നത്. ഇല്ലാത്ത മദ്യനയത്തിൻ്റെ പേരിൽ, അഴിമതിയില്ലാത്ത മദ്യനയത്തിൻ്റെ പേരിലാണ് അവർ ജയിലിലടച്ചിരിക്കുന്നത്. ഒരിക്കലും ഞങ്ങളത് വിട്ടുകൊടുക്കില്ല. ഇത് മാത്രമാണ് ആം ആദ്മിക്ക്, ആം ആദ്മിയുടെ പ്രവർത്തകർക്ക് കേരളത്തിൽ പറയുവാനുള്ളത്.
ഇത് ശരിക്കും ജനാധിപത്യത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടി ഈ narendra modi യും ഫാസിസവും ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു ഇതാണ്. അവരുടെ ഗൂഢമായ തന്ത്രം ഒരിക്കലും വിലപ്പോകില്ല. കാരണം ജനങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഒരു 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 കാരണവശാലും ഇത് ജനങ്ങൾ അനുവദിക്കില്ല. ജനങ്ങളുടെ ഭരണം തിരിച്ചു വരിക തന്നെ ചെയ്യും. ജനാധിപത്യം ഞങ്ങൾ എന്ത് വില കൊടുത്തും ഞങ്ങളിവിടെ സ്ഥാപിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഇന്നത്തെ ഈ സമരം ജനാധിപത്യത്തെ തകർക്കുന്ന രീതിയിലുള്ള സമരമാണ്. അതാ ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ പലതും പ്രകടനവും മറ്റും നടത്തുന്നുണ്ട്. ഇതേപോലുള്ള സമാധാനപരമായിട്ടുള്ള പ്രകടനം ആം ആദ്മി മാത്രമേ നടത്തിയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇന്ത്യയിലെ ബന്ധു ഹർത്താലും നടത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാർട്ടി, ഏക പാർട്ടി ആം ആദ്മിയാണ്. ഇത് ഇന്നലെ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു. എന്തുകൊണ്ടാണ് ഇന്നേ വരെ ഒരു തെളിവും കിട്ടിയിട്ടില്ല. മൂന്ന് പേരെ അകത്ത് ഇട്ടേക്കാണ്. ഇതിനെ ഒരു ജനാധിപത്യ രീതിയിലുള്ള ഒരു പരിപാടിയല്ലേ ഇത്. ഇവർ ഈ രാജ്യത്ത് കട്ടുമുടിക്കാൻ വേണ്ടി മാത്രം നിലകൊള്ളുന്നൊരു പ്രസ്ഥാനമായിട്ട് ബി ജെ പി മാറിയിരിക്കുകയാണ്.
തെളിവുകളൊന്നും ഉണ്ടായിട്ടില്ല. വളരെ ശക്തമായ ആം ആദ്മി പാർട്ടി മുന്നോട്ട് തന്നെ പോകുന്നുള്ളത് മനസ്സിലാവുന്നു. വളരെ ശക്തമായ പ്രതിഷേധം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. എന്തൊക്കെ പ്രതിഷേധം നിങ്ങൾ തുടർന്ന് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഈ പ്രതിഷേധം ഞങ്ങൾ നട നടപ്പിലാക്കുന്നത് ഇന്ത്യയുടെ ഭരണം ബി ജെ പിയുടെ നഷ്ടപ്പെടും എന്നുള്ള കാഴ്ചപ്പാടിലാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ കേജ്രിവാളിനെ, അദ്ദേഹത്തിൻ്റെ നൽഭരണത്തെ പേടിച്ച് ജനം മുഴുവൻ ആം ആദ്മി പാർട്ടിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ വേഷം കെട്ട് കാണിച്ചിരിക്കുന്നത്. അതിനെ ഞങ്ങൾ ശക്തയുക്തം പ്രതികരിക്കും. അതിനുവേണ്ട എല്ലാ വിധത്തിലുള്ള എതിർപ്പും ഞങ്ങളുടെ വശത്തുനിന്നുണ്ടാവും. ഞങ്ങൾ ആം ആദ്മിക്ക് വേണ്ടി എന്ത് ശരീരം തന്നെ കുറ്റം ഞങ്ങൾ അതിനുവേണ്ടി പ്രതിഷേധിക്കും എന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം.
കോൺഗ്രസിൻ്റെ പോലും അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരിക്കുന്നു. എന്താണ് പൊതുവായിട്ടുള്ള അഭിപ്രായം?
ഇന്നലെ നടന്ന ഇ ഡിയുടെ അറസ്റ്റ് ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രഗത്ഭനായ നേതാവിൽ ഒരാളാണ് അരവിന്ദ് കെജ്രിവാൾ. ഈ ഇന്ത്യ സഖ്യത്തിനെ തകർക്കുന്നതിന് വേണ്ടി ബി ജെ പിയുടെ ഭരണ പരാജയം മുന്നിൽ കണ്ടാണ് അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടക്കാൻ പോകുന്നത്. ഇത് ആം ആദ്മിയുടെ വളർച്ചയാണ് ഇതിൽ കൂടി ഉണ്ടാകാൻ പോകുന്നത്. അത് വലിയ താമസമില്ലാതെ വരുന്ന തിരഞ്ഞെടുപ്പോടുകൂടി തന്നെ ഇത് തിരിച്ചറിയും.
നമുക്കിതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരു ഇ ഡിയും വരില്ല വീടുകളിൽ. കാരണം ഈ നര ഈ പറയുന്ന കെജ്രിവാളിനെ ഓൾറെഡി ഈ ബി ജെ പിയിലേക്ക് അവർ ക്ഷണിച്ചതാണ്. അദ്ദേഹം അതിനെ എതിർത്തു. ഈ പറയുന്ന കാര്യങ്ങൾ ഇതൊ ഈ ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഇ ഡിയിലേക്ക് ഇപ്പം തന്നെ ധാരാളം നേതാക്കന്മാരിപ്പോൾ ഈ പറയുന്ന ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. കാരണം തന്നെ ഈ പറയുന്ന ഇ ഡിയെ പേടിച്ചുകൊണ്ടാണ്. പക്ഷേ ഞങ്ങൾക്ക് കെജ്രിവാളിന് ഇതിനെക്കുറിച്ച് പേടിക്കേണ്ട കാര്യമില്ല. കെജ്രിവാളിൻ്റെ പുറകിൽ നിൽക്കുന്ന ഞങ്ങൾക്കാർക്കും ഇതിനെക്കുറിച്ച് പേടിക്കേണ്ട കാര്യമില്ല. ഇരുന്നൂറ് നൂറ് കോടിക്ക് വേണ്ടി ഒരു കെജ്രിവാളും ഇങ്ങനെ ചെയ്യില്ല. ഇരുപതിനായിരം കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് ഇവർക്ക് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ പുറകെ ഇ ഡിക്ക് പോകാൻ സാധ്യതയില്ല. ഈ നൂറ് കോടിയുടെ ഇത് ഈ ഇതിൻ്റെ കുറേ പോകുന്നതിൻ്റെ ഒരൊറ്റ ഉദ്ദേശം തന്നെ ഞാൻ പറയാം, ഒറ്റ ഉദ്ദേശം തന്നെ ഈ പറയുന്ന ഇലക്ട്രിക്കൽ ബോണ്ട് ഇരുപതിനായിരം കോടി രൂപയുടെ അഴിമതി ഈ ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കാൻ വേണ്ടി മാത്രമാണ്. ഇതിനെ ഞങ്ങൾ പൂർണ്ണമായിട്ടും എതിർക്കുന്നു. ആം ആദ്മി പാർട്ടിയും മറ്റുള്ള എല്ലാ ഇന്ത്യ മുന്നണിയിലെ എല്ലാ സഖ്യകക്ഷികളും ഞങ്ങൾ ഇതിനെ ഒറ്റക്കെട്ടായി എതിർക്കുകയും ചെയ്യും, ഇതിനെ പോരാടുകയും ചെയ്യും. ഞങ്ങൾ എല്ലാവരും തന്നെ ഇതിന് ഇതിൻ്റെ പുറകിലുണ്ട് എന്ന് ഒരിക്കൽ കൂടെ പറഞ്ഞുകൊണ്ട് ആം ആദ്മി ജയ്.
ആം ആദ്മി പാർട്ടി കേജ്രിവാളിനെ എങ്ങനെയും താഴെയിടണം എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ അവർക്കുള്ളൂ. അവർ ചെയ്തിരിക്കുന്ന അഴിമതി കാരണം ഇന്ത്യ മഹാരാജ്യം ഒരു മതേതര രാഷ്ട്രമാണ്. ആ മതേതര രാഷ്ട്രം മാറി മതരാഷ്ട്രമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ ഏറ്റവും കൂടുതൽ ചെറുക്കുന്നത് അരവിന്ദ് കേജ്രിവാളാണ്. ഇതോടൊപ്പം തന്നെ ഇവിടെ ചെയ്തിരിക്കുന്ന അഴിമതികൾ ഓരോന്നോരോന്നായി എണ്ണി പറഞ്ഞുകൊണ്ടിരിക്കുന്നതും അരവിന്ദ് കേജ്രിവാൾ എന്ന് പറഞ്ഞ നേതാവ് മാത്രമാണ്. ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ അക്രമങ്ങൾക്കും എതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഒരാ ഒരു ഞങ്ങളുടെ നേതാവ് അരവിന്ദ് കേജ്രിവാൾ മാത്രമാണ്. ഇവിടെ മറ്റ് നേതാക്കന്മാരെല്ലാം ഉണ്ടെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ നേതാവിനെ മാത്രം പേടിയുള്ളതുകൊണ്ട് ബി ജെ പി സർക്കാർ ബി ജെ പിയിലെ മോശമായ പ്രവർത്തന പ്രവർത്തനം അവർ ചെയ്യുന്നു. ഞങ്ങളെപ്പോഴും ഗാന്ധി സ നിലവാരത്തിൽ പോകുന്നവരാണ്. ഞങ്ങൾ അക്രമത്തിനെങ്ങും പോകുന്നില്ല. ആം ആദ്മി പാർട്ടി എല്ലാ രീതിയിലും അക്രമ ശക്തരായിട്ടുള്ള ആളുകളാണ്. ഞങ്ങൾ അതേ രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഞങ്ങളുടെ ലക്ഷ്യം ഇന്ത്യ മഹാരാജ്യത്തെ മതേതര രാഷ്ട്രമാക്കി തന്നെ മാറ്റണം, മതരാഷ്ട്രം എന്നുള്ളത് മാറ്റിക്കളയണം എന്നുള്ള ചിന്താഗതി തന്നെയാണ് ഞങ്ങളിരിക്കുന്നത്.